നമസ്കാരം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്കെതിരെയുള്ള അക്രമങ്ങൾ അതിരുകടക്കുകയാണ്. ക്ഷേത്രങ്ങളും വീടുകളും ചുട്ടു ചാമ്പലാക്കപ്പെടുകയാണ്. ഹിന്ദുക്കളെ അടിച്ചു കൊലപ്പെടുത്തി റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്ന മുസ്ലിം ഭീകരർക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധക്കടൽ ഇരമ്പുകയാണ്. ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങൾക്കും അവരുടെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നേരെ നടക്കുന്ന അക്രമ സംഭവങ്ങൾ ബംഗ്ലാദേശിൽ പെരുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സംരക്ഷണം ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ന്യൂനപക്ഷ ഹിന്ദു സമുദായ അംഗങ്ങൾ ബംഗ്ലാദേശിന്റെ തലസ്ഥാനത്തും വടക്ക് കിഴക്കൻ തുറമുഖ നഗരമായ ചട്ടഗ്രാമിലും വൻ പ്രതിഷേധ റാലികളാണ് നടത്തുന്നത്. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നവരുടെ വിചാരണ വേഗത്തിലാക്കാൻ പ്രത്യേക ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുക, ന്യൂനപക്ഷങ്ങൾക്ക് 10% പാർലമെന്റ് സീറ്റുകൾ ഉറപ്പാക്കുക, ന്യൂനപക്ഷ സംരക്ഷണ നിയമം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹിന്ദു പ്രകടനക്കാരുടെ റാലി സെൻട്രലിലെ ഷാബാഗിൽ 3 മണിക്കൂറിലേറെ ഗതാഗതം സ്തംഭിപ്പിക്കുകയുണ്ടായി. ഷെയ്ഖ് ഹസീന കഴിഞ്ഞ തിങ്കളാഴ്ച പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനെ തുടർന്ന് അക്രമത്തിന്റെയും നാശത്തിന്റെയും ആഘാതം നേരിട്ട ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് മുസ്ലിം പ്രതിഷേധക്കാരും അവരോടൊപ്പം ചേർന്ന് വരികയാണ്. നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും തകർക്കപ്പെട്ടു. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുമായി ബന്ധമുള്ള 2 ഹിന്ദു നേതാക്കൾ അക്രമത്തിൽ കൊല്ലപ്പെട്ടു. ജനപ്രിയ നാടോടി ബാൻഡായ ജോലർ ഗാനിന്റെ മുൻനിരക്കാരൻ രാഹുൽ ആനന്ദയുടെ വസതിയിൽ തിങ്കളാഴ്ച വൻ നശീകരണമാണ് നടന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിരവധി അക്രമ സംഭവങ്ങളാണ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണത്തെ ഭയന്ന് ഗായകനും കുടുംബവും ഒളിവിൽ പോയ സംഭവം വരെ ഉണ്ടായി. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നവർക്കായി വിചാരണ വേഗത്തിലാക്കാൻ പ്രത്യേക ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുക, ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുക, ന്യൂനപക്ഷ സംരക്ഷണ നിയമം ഉടനടി നടപ്പാക്കുക എന്നിവ ഉൾപ്പെടുന്ന 8 ആവശ്യങ്ങൾ അടങ്ങുന്ന പദ്ധതി ശനിയാഴ്ച പ്രതിഷേധക്കാർ ഉന്നയിച്ചു. ന്യൂനപക്ഷ സമുദായങ്ങൾക്കായി മന്ത്രാലയം രൂപീകരിക്കുക, ന്യൂനപക്ഷ സംരക്ഷണ കമ്മീഷൻ രൂപീകരിക്കുക, ന്യൂനപക്ഷങ്ങൾക്കെതിരായ എല്ലാത്തരം ആക്രമണങ്ങളും തടയാൻ കർശനമായ നിയമങ്ങൾ രൂപീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുക തുടങ്ങി 4 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ച് അവർ റാലി നടത്തിയിരുന്നു. ന്യൂനപക്ഷ ആവശ്യങ്ങൾക്കായി വാദിക്കുന്ന പ്രമുഖ സംഘടനയായ ബംഗ്ലാദേശ് ഹിന്ദു ബുദ്ധ ക്രിസ്ത്യൻ ഐക്യ പരിഷത്ത് മുഖ്യ ഉപദേഷ്ടാവ് ഡോക്ടർ മുഹമ്മദ് യൂനുസിന് ഇത് സംബന്ധിച്ച് ഒരു തുറന്ന കത്ത് നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 5-ന് ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം 52 ജില്ലകളിലായി 205 ഹിന്ദു പീഡന സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം നോബൽ സമ്മാന ജേതാവായ പ്രൊഫസർ യുനൂസിന്റെ പുതുതായി അധികാരത്തിലേറിയ ഇടക്കാല സർക്കാർ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സുരക്ഷയ്ക്കായി അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജനങ്ങളോടും മാധ്യമങ്ങളോടും അധികാരികളോടും ഹിന്ദുക്കളെ പിന്തുണയ്ക്കാനും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്.